ലോപമുദ്ര കുറേ വർഷം, ഏഴ് വർഷത്തോളം എങ്ങാണ്ട് ഗർഭം ധരിച്ചു.
ഉം, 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 ഉം.
ഈ ഗാന്ധാരിയുടെ ഗർഭം, ഇതൊക്കെ ഒരു സാധാരണ ബയോളജിക്കൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സങ്കല്പങ്ങളല്ലേ?
വ്യത്യസ്തമായിട്ട് ഈ ജനി ജനിക്കാൻ പോകുന്നവരുടെ അല്ലെങ്കിൽ ജനിച്ചവരുടെ സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായ ചില സിദ്ധിവിശേഷങ്ങൾ ഇവർക്കുണ്ട് എന്ന് ധ്വനിപ്പിക്കാനുള്ള കലാപരമായ ഒരു ടെക്നിക്കാണ് അത് എന്നൊരു വശം. അത് മാത്രവുമല്ല, ഇപ്പം ഗ്രീക്ക് പുരാവൃത്ത സങ്കല്പ പുരാവൃത്ത ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഗ്രീക്ക് പുരാവൃത്തങ്ങളെല്ലാം ചരിത്രത്തിലെ കുടിയേറ്റങ്ങളെ, ചരിത്രത്തിലെ അധിനിവേശങ്ങളെ ആസ്പദമാക്കി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പം യഥാർത്ഥ ഗ്രീസിലേക്ക്, ഗ്രീസ് എന്ന് പറയുന്ന ചെറിയ രാഷ്ട്രത്തിലേക്ക്, നഗരരാഷ്ട്രത്തിലേക്ക്, അതിന് ചുറ്റിനുമുള്ള മറ്റ് നഗരരാഷ്ട്രങ്ങൾ, ഇപ്പോൾ ഏജിയൻ നഗരരാഷ്ട്രം, ട്രോയ്, സ്പാർട്ട തുടങ്ങിയിട്ടുള്ള അതിൻ്റെ ചുറ്റിനുമുള്ള രാജ്യങ്ങളിൽ നിന്ന് പത്ത് അറുന്നൂറോളം കൊച്ചു കൊച്ചു ദ്വീപുകളാണ്. അപ്പോൾ ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷമുണ്ടായ കൽക്കഷ്ണങ്ങൾ പെറുക്കി എറിഞ്ഞതാണ് ഗ്രീസിലെ ദ്വീപസമൂഹങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു മിത്തോളജി തന്നെയുണ്ട് ഗ്രീക്ക് മിത്തോളജിക്ക് മിത്തോളജിയിൽ, ഗ്രീക്ക് പുരാവൃത്ത സമുച്ചയത്തിൽ.
ഗ്രീസിലെ ദ്വീപ്.
അപ്പോൾ മുകളിൽ നിന്ന് ഈ ദ്വീപുകൾ കിടക്കുന്നത് കണ്ടെന്നാൽ വലിയ വലിയ കരിങ്കൽ പാറകൾ ആരോ വാരി എറിഞ്ഞതുപോലെ ചിന്നിച്ചിതറി കിടക്കുന്നത് കാണാം. ഗ്രീക്ക് റിപ്പബ്ലിക്കിൽ തന്നെ അറുന്നൂറോളം കൊച്ചു കൊച്ചു ദ്വീപ സമൂഹങ്ങൾ ചേർന്നതാണ് ഗ്രീക്ക് റിപ്പബ്ലിക് തന്നെ. ഡയനീഷ്യസ് എന്ന് പറയുന്ന ദേവനുണ്ട് ഗ്രീക്ക് പുരാവൃത്തത്തിലെ. ഈ ഡയനീഷ്യസ് എന്ന ദേവൻ ഇദ്ദേഹത്തിൻ്റെ തുടയിൽ നിന്ന് കടഞ്ഞെടുത്തതാണ് സ്യൂസിൻ്റെ. അപ്പോൾ തുട പൊളിച്ചാണ് ഇദ്ദേഹത്തിനെ പുറത്തേക്കെടുത്തത്. അപ്പോൾ ഈ സങ്കല്പങ്ങളെല്ലാം ഇതിൽ ഫ്രൈസർ തുടങ്ങിയ ഗ്രീക്ക് മിഥോളജിയുടെ അന്തർരഹസ്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നത് ഇതെല്ലാം ഓരോത്തരം അധിനിവേശങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ചരിത്രത്തിൻ്റെ മിത്തുകളാണെന്നാണ്. അപ്പോൾ ആ മിത്തുകളുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരു അധിനിവേശം എന്ന ചരിത്ര സംഭവമായിരിക്കും. അതൊക്കെ നമുക്ക് കൃത്യമായി വേർതിരിച്ചെടുക്കാൻ പ്രയാസമാണ്. പക്ഷേ എങ്കിലും ഇതിൻ്റെ എല്ലാം ആകത്തുകയായി വരുന്ന ആശയം ചരിത്രപരമായ ജനമുന്നേറ്റങ്ങളുടെ അല്ലെങ്കിൽ ജനങ്ങൾ വന്ന്, വിദേശത്തെ ജനങ്ങൾ വന്ന് കീഴ്പ്പെടുത്തിയതിൻ്റെ പ്രതീകം, അതിൻ്റെ സ്മാരകം എന്ന നിലയിലാണ് ഈ മിത്തുകൾ അന്നത്തെ പണ്ഡിതന്മാർ സൃഷ്ടിച്ചിട്ടുള്ളത്, സമൂഹ നായകന്മാർ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നതാണ്. അതുകൊണ്ട് അതിനെ എല്ലാത്തിനെയും ഇത്തരം അസാമാന്യമായ വിചിത്രമായ ജനനങ്ങളെയെല്ലാം പിന്നെ ലോക സാഹിത്യത്തിലെ പുരാവൃത്ത സമുച്ചയത്തെ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ബലാത്സംഗങ്ങൾ നടന്നിട്ടുള്ള പുരാവൃത്ത കഥകൾ, ബലാത്സംഗത്തിൻ്റെ പുരാവൃത്ത കഥകൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് ഗ്രീക്ക് മിത്തോളജിയിലാണെന്ന് കാണാം. അത് ഈ ഗ്രീസിലേക്കുള്ള ജേതാക്കളുടെ മുന്നേറ്റത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് ശാരീരികമല്ല, രാഷ്ട്രീയമായ ബലാത്സംഗങ്ങളാണ്, സാംസ്കാരികമായ ബലാത്സംഗങ്ങളാണ്, സാമൂഹികമായ ബലാത്സംഗങ്ങളാണ്. പക്ഷെ അതിനൊക്കെ അവതരിപ്പിക്കുമ്പോഴെങ്ങനെ അവതരിപ്പിക്കും? ഇതെല്ലാം ദേവീദേവന്മാർ തമ്മിൽ നടത്തിയ ബലാത്സംഗങ്ങളായിട്ട് അവതരിപ്പിക്കുക എന്ന ഒരു പുരാവൃത്ത രചനാ ശൈലിയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു.
ഈ രാഷ്ട്രീയ സാംസ്കാരിക ബലാത്സംഗം എന്ന് പറയുമ്പോൾ ഈ അധിനിവേശമാണോ ഉദ്ദേശിക്കുന്നത്?
അധിനിവേശമാണ്. ഈ അധിനിവേഷ്ടിതമായ രാഷ്ട്രീയ ശക്തി എന്തായിരിക്കും പിന്നീട് കരുതുന്നത്? ആ വന്നവരുടെ
നശിപ്പിക്കുന്നു.
സാംസ്കാരികമായ ഔന്നത്യം ഈ പരാജയപ്പെട്ട ജനതയ്ക്കില്ല എന്നാണ് അവർ സങ്കല്പിക്കുന്നത്. അപ്പോൾ വന്നു കയറിയവർ ഒരു വരേണ്യവർഗവും, തോൽപ്പിക്ക ജയിച്ചവർ ജേതാക്കൾ ഒരു വരേണ്യവർഗവും, പരാജയപ്പെട്ടവർ ഒരു അധകൃത വർഗവുമായിട്ട് ചിത്രീകരിക്കപ്പെടും. അങ്ങനെ ചിത്രീകരിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഗ്രീക്ക് മിത്തോളജിയിലെ അധികം കഥകളും. അതിന് പിന്നീട് വലിയ കലാപരമായ മേന്മ, രചനാപരമായ ഔന്നത്യം നൽകി ഹോമർ എന്നുള്ളത് മറ്റൊരു സംഗതിയാണ്. അങ്ങനെ വന്നപ്പോഴേക്കും ആ മിത്തിനെ വ്യാഖ്യാനിക്കാനുള്ള സാധ്യതകളുടെ പഴുതുകളെല്ലാം അടഞ്ഞുപോയി. അത് ഹോമർ എടുത്ത് ഒഡീസിയിലും ഇലിയഡിലുമൊക്കെ കൈകാര്യം ചെയ്തപ്പോൾ അത് കേവലമായ കലാസൃഷ്ടികളായി കലാസൃഷ്ടികളായെങ്കിലും അതിൻ്റെ കലാപരമായ മൂല്യം ഗ്രീക്ക് മിത്തോളജിയുടേതിനേക്കാൾ ഉയരുകയാണ് ചെയ്തത്. പക്ഷേ വ്യാഖ്യാനത്തിന് അത് തടസ്സമായി. ഈ ഇത്തരം പഴുതുകളെല്ലാം അടച്ച് ഏതാണ് ശരി എന്ന് നിർണ്ണയിക്കാൻ വയ്യാത്ത വിധത്തിൽ അദ്ദേഹം അതിൽ മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ വരുത്തിക്കളഞ്ഞു ഒഡീസിയുടെ രചനയിലും ഇലിയഡിൻ്റെ രചനയിലും. അതുകൊണ്ടാണ് അത് വ്യാഖ്യാനിക്കാൻ ഇപ്പോൾ പ്രയാസമെന്നാണ് ഗ്രീക്ക് ഭാഷാപണ്ഡിതന്മാരും മറ്റ് പുരാവൃത്ത വിദ്വാൻമാരും പുരാവൃത്ത വിച വിചക്ഷണന്മാരും പറയുന്നത്. അങ്ങനെ വന്നപ്പോൾ ഉന്നതമായ ഒരു സംസ്കാരമുണ്ടായിരുന്ന രാഷ്ട്രത്തെ അത്രയും ഉന്നതമായ സംസ്കാരമില്ലാത്ത രാഷ്ട്രമാക്കി മാറ്റുകയും ഇവരുടെ സംസ്കാരങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുകയും ചെയ്തു.
ഈ പരിചയം വെച്ചുകൊണ്ടാണ് ഇംഗ്ലീഷുകാർ ഈ ഗ്രീക്ക് ഹിസ്റ്ററിയുടെ, ഗ്രീക്ക് ചരിത്ര രചനയുടെ പരിചയം വെച്ചുകൊണ്ടാണ് ഇതിൽ ഹെറഡോട്ടസിൻ്റെ കൃതികളിൽ നിന്ന് ഇതിന് തെളിവുകളും കിട്ടും. ചരിത്ര ഗ്രന്ഥത്തിൽ നിന്ന് ഗ്രീക്ക് ചരിത്രകാരനായ അല്ലെങ്കിൽ യൂറോപ്യൻ ചരിത്രകാരന്മാരുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഹെറഡോട്ടസിൻ്റെ ചരിത്ര ഗ്രന്ഥത്തിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ചരിത്രപരമായ വർണ്ണനകളിൽ നിന്ന് ഇതിന് തെളിവുകളും കിട്ടും. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഉന്നത സംസ്കാരമുള്ള ഒരു ആര്യവർഗം ഭാരതത്തിലേക്ക് കടന്നു വന്ന് ഭാരതത്തിലെ പ്രാചീന അല്ലെങ്കിൽ ആദിമ നിവാസികളായിരുന്ന ദ്രാവിഡന്മാരെ തോൽപ്പിച്ച് ഇവിടെ അവരുടെ സംസ്കാരം അടിച്ചേൽപ്പിച്ചു. അങ്ങനെ വന്ന ആളുകൾ എഴുതിയതാണ് വേദങ്ങൾ എന്ന നിഗമനത്തിൽ എത്തിച്ചേരാനുള്ള കാരണം അവരുടെ ഇംഗ്ലീഷുകാരുടെ ഗ്രീക്ക് സംസ്കാര പാണ്ഡിത്യമാണ്. ഗ്രീക്ക് സംസ്കാരത്തിൻ്റെ ആവിർഭാവ ശൈലിയുടെ തോത് പിടിച്ചുകൊണ്ടാണ് അത്തരം ശൈലി തന്നെയായിരിക്കണം ലോകത്തിൽ എല്ലായിടത്തും സംഭവിച്ചിട്ടുള്ളത് എന്ന വിശ്വാസത്തിൽ നിന്നാണ്, അന്ധമായ വിശ്വാസത്തിൽ നിന്നാണ് ഭാരതത്തിലേക്ക് ആര്യന്മാർ കടന്നു വന്നു എന്ന ചിന്ത ഇംഗ്ലീഷ് ചരിത്രകാരന്മാരിൽ ഉദിക്കാനുണ്ടായ കാരണം. ഈ മഹാഭാരതത്തെയും രാമായണത്തെയും മറ്റ് നമ്മുടെ പുരാണങ്ങളെയെല്ലാം മൊത്തത്തിൽ ഇതിഹാസ പുരാണങ്ങളെയെല്ലാം വ്യാഖ്യാനിക്കുമ്പോൾ അവർ സ്വീകരിക്കുന്ന നിലപാടും പാശ്ചാത്യ പണ്ഡിതന്മാർ, യൂറോപ്യൻ പണ്ഡിതന്മാർ സ്വീകരിക്കുന്ന നിലപാടും, അത് ജർമ്മൻ പണ്ഡിതന്മാരായാലും കൊള്ളാം, ഫ്രഞ്ച് പണ്ഡിതന്മാരായാലും കൊള്ളാം, ഇംഗ്ലീഷ് ഭാഷയിലെ പണ്ഡിതന്മാരായാലും കൊള്ളാം, പുരാവൃത്ത വിദഗ്ധന്മാരായാലും കൊള്ളാം, അവരെല്ലാം സ്വീകരിക്കുന്ന നിലപാട് ഈ ഗ്രീസിലുണ്ടായ അധിനിവേശ കഥയുടെ ചുവട് പിടിച്ചുള്ള, തോത് പിടിച്ചുള്ള അതിൻ്റെ മാനദണ്ഡം വെച്ചുകൊണ്ട് അളന്ന് മറിച്ചത് കൊണ്ടാണ് അവർക്ക് നമ്മുടെ ഇതിഹാസ പുരാണങ്ങളുടെയും നമ്മുടെ ചരിത്രത്തിൻ്റെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും സത്ത കാണാൻ വയ്യാതെ പോയത്. ഭാരതത്തിലെ പുരാവൃത്തങ്ങൾ ഇത്തരം ചരിത്ര സംഭവങ്ങളുടെ പ്രതീകം എന്ന നിലയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള കഥകളല്ല. കാരണം ഭാരതത്തിൽ ചരിത്രത്തിന് സ്ഥാനം കൊടുത്തിരുന്നില്ല. എന്താണ് ഭാരതത്തിൽ ചരിത്രത്തിന് സ്ഥാനം കൊടുക്കാഞ്ഞത്? ഭാരതത്തിൽ ജ്ഞാനത്തിനാണ് സ്ഥാനം. ഒരു ചരിത്ര സംഭവം ഉണ്ടായാൽ ആ ചരിത്ര സംഭവം ഉണ്ടായതിൻ്റെ സാമൂഹികവും മനഃശാസ്ത്രപരവും ഭൗതികവും ആധ്യാത്മികവുമായ ജ്ഞാനമെന്ത് എന്നാണ് കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് ആ ചരിത്ര സംഭവം വിട്ടുകളയും. ഇതാണ് ഭാരതത്തിൻ്റെ ജീവിതത്തിന് നേരെയുള്ള നിലപാട്. അതുകൊണ്ട് ഭാരതത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പുരാവൃത്തങ്ങളൊക്കെയും ചരിത്ര സംഭവങ്ങളെയോ ഭൗതിക സംഭവങ്ങളെയോ ആസ്പദമാക്കിയുള്ളതല്ല, മറിച്ച് ജ്ഞാനസംഹിതയെ ആസ്പദമാക്കിയുള്ള പുരാവൃത്തങ്ങളാണ്. ഇപ്പോൾ ഭാരതത്തിൻ്റെ പുരാവൃത്തങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ആ പുരാവൃത്തങ്ങൾക്ക് കാരണമായ ജ്ഞാനസംഹിത എന്ത്, അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ അംശമെന്ത്, ആ പുരാവൃത്തത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന ജ്ഞാനത്തിൻ്റെ നിക്ഷേപിച്ചിരിക്കുന്ന ജ്ഞാന എന്ത് എന്നാണ് അന്വേഷിക്കേണ്ടത്. അല്ലാതെ അത് വെച്ചുകൊണ്ട് ചരിത്രം മെനഞ്ഞാൽ, അങ്ങനെ ചരിത്രം മെനയുന്ന, ചരിത്രം നിർമ്മിക്കുന്ന ചരിത്രകാരൻ അതിൻ്റെ സത്യം കണ്ടെത്തുന്നതിൽ, അതിൻ്റെ വസ്തുത കണ്ടെത്തുന്നതിൽ, അതിൻ്റെ അടിസ്ഥാനപരമായ സാംസ്കാരിക രേഖ കണ്ടെത്തുന്നതിൽ പരിപൂർണമായും പരാജയപ്പെടും. അപ്പം രണ്ട് പുരാവൃത്തങ്ങൾക്കും തമ്മിൽ ഇത്തരം മൗലികമായ ഒരു വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നാം ബാഹ്യമായി നോക്കുമ്പോൾ ഇതെല്ലാം ഒരുപോലെയുള്ള കഥകളാണെന്ന് തോന്നും. ഇറോസിനെയും അഫ്രോഡൈറ്റിയെയും ഒക്കെ അവർ സങ്കല്പിച്ചത് പുറത്തു നിന്ന് വന്ന ആളുകളുടെ ദേവന്മാരെ, നേരത്തെ തന്നെ ഗ്രീസിൽ താമസിച്ചവരെ പറയുന്ന പേര് പ്രാഗ് യവനർ എന്നാണ്. പ്രാഗ് യവ യവനരുടെ ആരാധന ആരാധനാമൂർത്തികളുടെ മേൽ അടിച്ചേൽപ്പിച്ചതാണ്. ഇവിടെ കാമദേവനും രതിദേവിയും അങ്ങനെയല്ല. അപ്പോൾ ഒരു ആക്രമണത്തിൻ്റെ ചരിത്ര സംഭവത്തിൽ, ചരിത്രത്തിൻ്റെ പരിണതിയിൽ നിന്നാണ് എന്തുണ്ടായത്? ഇറോസും അഫ്രഡിറ്റി അല്ലെങ്കിൽ അഫ്രഡൈറ്റിയും ഉണ്ടായത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം അന്യ രാജ്യത്തിലെ അന്യ സംസ്കാരത്തിലെ ദേവീദേവന്മാരുമാണ്. ഭാരതത്തിലെ കാമദേവനെയും രതിദേവിയെയും അവരോട് ബാഹ്യമായി നോക്കുമ്പോൾ രതിദേവിക്കും കാമദേവനും സാദൃശ്യമുണ്ടെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. ആ സാദൃശ്യം ബാഹ്യം പോലെയാണ്. ഏതുപോലെയാണ്? ഇലിയഡും മഹാ ഇലിയഡും രാമായണവും തമ്മിലുള്ള അത്യന്ത ബാഹ്യമായ സാമ്യം ഉള്ളതുപോലെയാണ്. കാമദേവൻ എന്നത് ഒരു ഹൃദയ സത്യത്തിന് രൂപം കൊടുത്തതാണ്. അപ്പോൾ മനുഷ്യഹൃദയത്തെ സംബന്ധിച്ച മനുഷ്യഹൃദയത്തെ സംബന്ധിച്ച് ധ്യാനാത്മകമായി നേടിയ ജ്ഞാനത്തെ മിത്താക്കിയതാണ്, പ്രതീകമാക്കിയതാണ് കാമദേവൻ. കാമദേവൻ്റെ ഭാര്യ എന്നുള്ള സങ്കല്പത്തിൽ രതിയാണ്. കാമമുണ്ടായാൽ ആ കാമിക്കപ്പെട്ട വസ്തുവുമായി രതി ഉണ്ടാവും. ഇപ്പോൾ വലിയ വീട് വേണമെന്നാണ് കാമം, അപ്പോൾ ആ വീടുണ്ടാക്കും, അതാണ് നിൻ്റെ രതി, അതാണ് രതിദേവി.
നല്ല കാറ് വേണമെന്ന് തോന്നി, ആ കാറ് വാങ്ങും. ഇപ്പോൾ നല്ല കാറ് വേണമെന്നുള്ള തോന്നലാണ് കാമം. അപ്പോൾ അതാണ് കാമദേവൻ്റെ പ്രേരണ. അതുകൊണ്ടാണ് കാമദേവൻ്റെ പ്രേരണ ആർക്കും ചെറുത്തു നിൽക്കാൻ സാധിക്കുന്നതല്ല എന്ന് പറയാനുള്ള കാരണം. എല്ലാവരെയും ഉലയ്ക്കുന്നതാണ് കാമദേവൻ്റെ അമ്പ്. അഞ്ച് പൂക്കളാണ് അമ്പുകൾ. കാരണം ആസക്തികളാണ് കാമത്തിന് കാരണം, ആസക്തികളാണ്. ആസക്തികളായതുകൊണ്ടാണ് അവയെ പൂക്കളായിട്ട് രൂപണം ചെയ്തത്. പൂക്കളുടെ രൂപകങ്ങൾ കൊണ്ടാണ് അമ്പുകളെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാമനും രതിയും എന്നതിൽ കാമമുണ്ടായെന്നാൽ ആ കാമത്തിൻ്റെ സാഫല്യത്തിന് വേണ്ടി എന്തു എന്ത് മാർഗവും മനുഷ്യൻ ഉപയോഗിക്കും എന്ന ഭൗതികവും മാനസികവുമായ സത്യത്തിൻ്റെ പ്രതീകവൽകൃതമായ ആവിഷ്കാരമാണ് കാമദേവ രതി, കാമദേവ സങ്കല്പം. അപ്പോൾ ഇത് രണ്ടിലും വലിയ വ്യത്യാസമുണ്ട്. ഒന്ന് ഒരു ജ്ഞാനത്തിൽ നിന്നുണ്ടായതാണ്, ഹൃദയ സത്യത്തിൽ നിന്നുണ്ടായതാണ്, മനഃശാസ്ത്രപരമായ ജ്ഞാനമാണതവിടെ. ചിലത് ആധ്യാത്മിക ജ്ഞാനമായിരിക്കും, ചിലത് സനാതനധർമ്മത്തിൻ്റെ ജ്ഞാനമായിരിക്കും, നിത്യസത്യത്തിൻ്റെ ജ്ഞാനമായിരിക്കും, സാമൂഹിക ശാസ്ത്രപരമായ ജ്ഞാനമായിരിക്കും, മെറ്റഫിസിക്കലായ നോളജായിരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള ജ്ഞാനങ്ങളെടുത്ത് പലതരത്തിലുള്ള ഇതിവൃത്തങ്ങൾ സൃഷ്ടിക്കുകയും ആ ഇതിവൃത്തങ്ങളിൽ അവയൊക്കെ പ്രതീകങ്ങളായി സങ്കല്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവ തമ്മിൽ ഈ ബാഹ്യമായ സാദൃശ്യങ്ങളല്ലാതെ ആന്തരികമായ സാദൃശ്യമില്ല. ഇതാണതിന് ഉദാഹരണം. കാമദേവൻ്റെയും രതി ദേവിയുടെയും സങ്കല്പമാണ്.
രതിദേവിയുടെ
മറ്റൊരു ഈ ഔർവൻ്റെ കഥയുണ്ട്. ച്യവന മഹർഷിയുടെ ഭാര്യയായ
സുകന്യ.
ആരുഷി, ഇപ്പം രണ്ട് ഭാര്യയാവുന്നതിന് വിരോധമൊന്നുമില്ല, സുകന്യുണ്ടത് വേറെ. ആരുഷി, ഇവർ ഈ ച്യവനന്മാർ, ച്യവനന്മാരല്ല ഭാർഗവന്മാർ, ഭാർഗവന്മാർ പരമ്പരാഗതമായി ഗുരുപരമ്പരയാണ്. കൃതവീര്യൻ, ഒന്നിലധികം കൃതവീരന്മാരുണ്ട് ആ പരമ്പരയിൽ. അപ്പോൾ ആ പരമ്പരയിൽപ്പെട്ട പലരെയും കാർത്തവീര്യന്മാർ എന്ന് പറയും. അതിലെ Arjuna എന്ന ഒരുത്തനാണ് ആരെ കൊന്നത്? ജമദഗ്നിയെ കൊന്നത്.
ജമദഗ്നി,
ഇതൊക്കെ തമ്മിൽ ആളുകൾക്ക് ഭയങ്കര തെറ്റിദ്ധാരണകൾ വരും. അതിപ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാൻ നിവൃത്തിയൊന്നുമില്ല. വായിച്ച് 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 ചത്ത ഉറപ്പിക്കുക എന്നുള്ളതല്ലാതെ അതിനകത്ത് കാര്യമൊന്നുമില്ല. അങ്ങനെ ഉറപ്പിച്ചിട്ട് എന്താണ് കൃതം എന്ന് ചോദിച്ചാൽ ഒരു കൃതവും ഇല്ലതാനും. അപ്പം അതുകൊണ്ട് അങ്ങനെ അത് ഉറപ്പിച്ചേ കഴിയുന്നില്ല. പറയുമ്പോൾ തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ സുകന്യ അന്ന്? സുകന്യ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് ആരുഷിയാണ്.
ആ ഒരു ഭാര്യയായിരുന്നു
സുകന്യയും അദ്ദേഹം ആ എന്നേ ഉള്ളൂ. അതെന്തായാലും ച്യവനൻ നിഷേധിക്കില്ല, ച്യവനൻ നിഷേധിക്കാൻ ഒക്കില്ല. കാരണം മഹാഭാരതം അതിൻ്റെ രേഖയായിട്ട്, അനിഷേധ്യമായ രേഖയായി കിടക്കുകയാണ്. ഇതിലെ ഒരു കൃതവീര്യൻ അസാധാരണമായ ഗുരുഭക്തിയുള്ള ആളായിരുന്നു. അതുകൊണ്ട് രാജകൊട്ടാരത്തിലെ പരമ്പരാഗതമായ സമ്പാദ്യങ്ങൾ, പ്രത്യേകിച്ച് സ്വർണവും രത്നവും എല്ലാം എടുത്ത് ഇവർക്കങ്ങ് ദാനം കൊടുത്തുള്ളൂ, വേണ്ടെന്ന് പറഞ്ഞിട്ട്. ആർക്ക്?
ഗുരുവൻ.
ഭാർഗവന്മാർക്ക്. ഇത് സൂക്ഷിക്കുന്നത് തന്നെ അവർക്ക് വലിയ പ്രശ്നമായി. ഇപ്പം രാജാവ് കൊടുക്കുകയല്ലേ, വേണ്ടെന്ന് പറഞ്ഞാൽ നിവൃത്തിയൊന്നുമില്ല. പോരെങ്കിൽ ശിഷ്യപരമ്പരയിൽപ്പെട്ട രാജാവ് കൊടുക്കുന്നതാണ്. ഇവരാണെങ്കിൽ ഗുരുപരമ്പരയുമാണ്. അപ്പോൾ ദക്ഷിണ സ്വീകരിക്കാൻ അവർക്ക് അർഹതയുണ്ട്. പക്ഷേ ഇത് കൊട്ടാര പിന്നെ ജനങ്ങളുടെ ധനമല്ല, ഭണ്ഡാകാരത്തിലെ വരവല്ല. രാജാക്കന്മാർ വ്യക്തിപരമായി സമ്പാദിച്ചിരുന്ന കൊട്ടാരത്തിലെ സമ്പാദ്യങ്ങൾ, രത്നങ്ങൾ, സ്വർണ്ണ ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, ഇതെല്ലാം എടുത്തിട്ട് അങ്ങ് ഇവർക്ക് കൊടുത്തു. അപ്പോൾ ആശ്രമത്തിൻ്റെ പറമ്പിലൊക്കെ കുഴി കുഴിച്ച്, അല്ലാതെ ഇപ്പം ഇതിന് പറ്റിയ ട്രഷറി ഒന്നും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ, പലയിടത്തുമൊക്കെ കുഴി കുഴിച്ച് ഇത് ഭൂമിയിൽ സ്ഥാപിച്ചു. ഈ കൃതവീര്യൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അതിന് പിന്നാലെ വന്ന തലമുറ ഇത് കൊട്ടാര ശൂന്യമായി പോയില്ല, അതുകൊണ്ട് നമുക്കിതെല്ലാം വീണ്ടെടുത്ത് കളയാം. ഇപ്പോൾ രാജാക്കന്മാരിത് വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഭൃഗുവിൻ്റെ പുത്രന്മാർ അല്ലെങ്കിൽ ഭാർഗവന്മാർ, ഭൃഗുവംശജാതന്മാരായ ആചാര്യന്മാർ, മഹർഷിമാർ ആശ്രമം വിട്ടോടി. പണ്ടൊരുത്തിന് ദേഷ്യം വന്നപ്പോൾ വന്ന് ജമദഗ്നിയെ കൊന്നിട്ടുള്ളതാണ്, ഇനിയിപ്പോൾ രാജാക്കന്മാരെ കോപിച്ചു വന്ന് നമ്മെ കൊന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മഹർഷിമാർ ആശ്രമം വിട്ടു. മഹർഷിമാർ ആശ്രമം വിട്ടപ്പോൾ പേടിച്ചിട്ട് മഹർഷി കുമാരിമാരും മഹർഷി പത്നിമാരും ആശ്രമത്തിൽ നിന്ന് ഒളിച്ചോടി. അതിനു മുമ്പ് തന്നെ ആശ്രമത്തിൽ വന്ന് ഇവർ ഒരു കുഴി മാന്തി പൊളിച്ച് അതിൽ നിന്നുണ്ടായിരുന്ന സ്വർണ്ണങ്ങൾ എടുത്തുകൊണ്ട് പോയി. അതോടുകൂടിയാണ് സ്ത്രീകൾ പേടിച്ചു പോയത്. പുരുഷന്മാരായ സന്യാസിമാർ അവിടെ നിന്ന് ഒളിച്ചു പോയതിനു ശേഷം കാടുകളിലും മേടുകളിലും പർവ്വത ഗുഹകളിലും പോയി ഒളിച്ചു എന്നാണ് വ്യാസൻ്റെ വർണ്ണന. ബലാത്കാരമായി ആശ്രമം പൊളിച്ച് ആശ്രമത്തിൻ്റെ അകത്ത് കുഴി കുഴിച്ച് സ്ഥാപിച്ചിരുന്ന സ്വർണ്ണ നാണയങ്ങളും ആഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള രത്നങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് പോയതോടുകൂടി സ്ത്രീകൾക്ക് ആശങ്കയായി. അങ്ങനെ പോയി ആരുഷി ഹിമാലയ പർവ്വതത്തിൽ പോയി അഭയം തേടി. ഹിമാലയ പർവ്വതത്തിലെ ഒരു ഗുഹയിൽ കൂടെ മറ്റ് ബ്രാഹ്മണ സ്ത്രീകളും ഉണ്ടായിരുന്നു. ഗർഭിണിയായിരുന്നു ആരുഷി.
അപ്പോൾ വയറ് വീർത്തിരിക്കുമ്പോൾ ഗർഭിണിയാണെന്ന് തോന്നുമല്ലോ. അതുകൊണ്ട് ആരുഷി ഈ ഗർഭാവസ്ഥയിലിരുന്ന ശിശുവിനെ തുടയിലേക്ക് താഴ്ത്തി തുടയിൽ സ്ഥാപിച്ചു, ഗർഭമുണ്ടെന്നറിയാതിരിക്കാൻ. കാരണം പുരുഷന്മാരെ കൊല്ലണമെന്നാണല്ലോ ആഗ്രഹിക്കുക. അപ്പോൾ ഗർഭത്തിലിരിക്കുന്ന ശിശുവിനെ ഏതെങ്കിലും തരത്തിലുള്ള ദിവ്യ ആയുധങ്ങൾ കൊണ്ട് കൊന്നെങ്കിലോ എന്ന് പേടിച്ചിട്ട് അമ്മ മകനെ തുടയിലേക്ക് ഇറക്കി രക്ഷിച്ചു. ഇത് അവിടുത്തെ ഒരു ബ്രാഹ്മണ സ്ത്രീ കൊട്ടാരത്തിൽ വന്ന് അറിയിച്ചു. അങ്ങനെ ഒരു ഗുണമുണ്ടാകുമല്ലോ, ഈ കൂടെ താമസിക്കുന്നവരെ കൊണ്ട് അങ്ങനെ ചില ഗുണ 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 ഗുണങ്ങളുണ്ടാകും. അപ്പം ആ ഗുണം ആരുഷിക്കുണ്ടായി. അവർ സ്ഥലം തേടി പിടിച്ച് അവിടെ ചെന്ന് ആരുഷിയെ പിടിച്ചെടുത്തു. അമ്മയെ പിടിച്ച് വലിക്കുന്നത് കണ്ട് പുത്രൻ തുടപിളർന്ന് തനിയെ പുറത്തു വന്നു. അങ്ങനെ ഊരുവിൽ നിന്ന് പ്രസവിക്കപ്പെട്ടവനായതുകൊണ്ടാണ് ഔർവൻ. ഊർവൻ എന്ന് പറഞ്ഞാലും വ്യാകരണപരമായ പിഴയൊന്നുമില്ല. ഔർവൻ എന്നാണ് സാധാരണ മഹാഭാരതത്തിൽ എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഔർവൻ ഇവരെ നേരിട്ടു. കേൾക്കുമ്പോൾ അവിശ്വസനീയമായ ഒരു കഥയാണ്. പക്ഷേ ചരിത്രം പ്രതീകങ്ങളാക്കി ചരിത്രത്തെ സംഭരിച്ച് വയ്ക്കാറില്ലെങ്കിലും, ചരിത്ര സംഭവത്തെ പ്രതീക നിക്ഷേപങ്ങളാക്കി പരിണമിപ്പിക്കാറില്ലെങ്കിലും ഇവിടെ ഒരു ചരിത്രമുണ്ട്. എന്താണ് ആ ചരിത്രം? അനേക കാലമായി നിലനിന്ന ഈ വൈരം ആരൊക്കെ തമ്മിൽ? ഹേഹയന്മാരും അല്ലെങ്കിൽ കാർത്തവീര്യന്മാരും. വേറെ പേരുണ്ടോ അവർക്ക്?
കേട്ടിട്ടില്ല.
ആ, രണ്ടുപേരേ ഉള്ളൂ. വേറെന്തോ പറഞ്ഞല്ലോ?
ഇല്ല.
ഇല്ല. ഹേഹയന്മാരും കാർത്തവീര്യന്മാരും, അല്ലെങ്കിൽ കാർത്തവീര്യന്മാരെന്ന രാജ്യത്തിൻ്റെ പേരാണ് ഹേഹയം. കാർത്തവീര്യന്മാരെന്ന ഹേഹയന്മാരും ഭാർഗവന്മാരും ഭൃഗുവംശത്തിലെ സന്യാസിമാരും ഋഷിമാരും തമ്മിൽ നിലനിന്നിരുന്ന നൂറ്റാണ്ടുകൾ കടന്നുപോയ ഒരു പ്രതികാരദാഹത്തിൻ്റെ കറുത്ത കഥയാണിത്. ആ കാലമൊക്കെയും അവരുടെ സ്ത്രീകൾ അവരുടെ സന്തതികളെ ഇവരുടെ പിടിയിൽപ്പെടാതെ രക്ഷിച്ചു പോകുന്നതിൻ്റെ കഥയാണ് അവർ വൻ എന്ന കഥയിലൂടെ പ്രവചനം ചെയ്യുന്നത്. വലിയ ഒരു ചരിത്ര കാലഘട്ടം മുഴുവൻ ഈ ആരുഷി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പ്രവൃത്തിയിലൂടെ സൂചിപ്പിച്ചു. ആരുഷി ഒരു സ്ത്രീയല്ല, പിന്നെ പുരുഷനോ? പുരുഷനാണെന്നല്ല, ഒറ്റ സ്ത്രീയല്ല. ആരുഷി എന്നത് ഭാർഗവന്മാരുടെ പത്നിമാരുടെ സ്വഭാവത്തെ സ്ത്രീയാക്കി സങ്കല്പിച്ചതാണ്.
മനസ്സിലാകുന്നുണ്ടോ? ഏ വാക്കിൻ്റെ അർത്ഥം തന്നെ ആരുട്ട് എന്നാണ്. രുട്ട് ക്രോധമാണ്, ദേഷ്യമാണ്, ആ രാജാക്കന്മാരോടുള്ള ക്രോധമാണ്.
ക്രോധം,
അതിനുശേഷമാണ് പരശുരാമൻ വന്നിട്ട് ഈ രാജാക്കന്മാരുടെ പരമ്പരകളെ മുഴുവനും കൊന്നൊടുക്കുന്നത്. ആ രാജാക്കന്മാരെ മാത്രമല്ല, ഹേഹയന്മാരെ മാത്രമല്ല, ഭാരതവർഷത്തിലെ രാജാക്കന്മാരെ മുഴുവനും കൊന്നൊടുക്കുന്ന ഒരു സംഹാര യജ്ഞത്തിന് അദ്ദേഹം തുടക്കം കുറിക്കാനുള്ള കാരണം ഈ ആരുഷിമാരായ അമ്മമാരിൽ നിന്ന് മക്കളിലേക്ക് സംക്രമിച്ചു വന്ന ക്രോധത്തിൻ്റെ അഗ്നിജ്വാലയാണ്. കെടാത്ത അഗ്നിജ്വാല, ഒരു മഹാമാരിക്കും കെടുത്തിക്കളയാൻ സാധിക്കാത്ത, ഒരു വലിയ മഴയ്ക്കും കെടുത്തിക്കളയാൻ സാധിക്കാത്ത, ഒരു സാഗരത്തിലും ഒതുങ്ങാത്ത. എന്നിട്ട് അവസാനം സാഗരത്തിലാണ് ഇത് കൊണ്ടുപോയി ഒതുക്കിയത്. ഒതുങ്ങാത്ത ഈ അമ്മമാരുടെ തങ്ങളുടെ വംശത്തെ രക്ഷിക്കാനുള്ള ബ്രാഹ്മണ സ്ത്രീകളുടെ അടങ്ങാത്ത ത്വരയുടെ ഏറ്റവും മനോഹരമായ സാക്ഷാത്കൃത അവസ്ഥയാണ് ആരുഷി എന്ന ഒറ്റ സ്ത്രീയിലൂടെ ആ വംശത്തിലെ എല്ലാ സ്ത്രീകളുടെയും കഥ പറയുകയാണ് വ്യാസൻ. വലിയൊരു മഹാകാവ്യം എഴുതേണ്ടത് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആരുഷി എന്ന ഒറ്റ വാക്കിലേക്ക് ഒതുക്കി. ഭീകരമായൊരു വാക്കാണത് മഹാഭാരതത്തിൽ ആരുഷി എന്നത്. അങ്ങനെ ഒരു സങ്കല്പം സാധാരണ നിലയിൽ ഒരു മനുഷ്യന് സങ്കല്പിച്ച് ഉണ്ടാക്കാൻ സാധ്യമല്ല. രുട്ട എന്ന് വെച്ചാൽ എന്താണ്? രുട്ട് കോപമാണ്.
ഒരു ക്രോധം ക്രോധം
ആ രുട്ട് എന്നതാണ് രോഷം ഉണ്ടാകുന്നത്. അപ്പം ആരുഷി കോപത്തിൽ എന്നാണ് അർത്ഥം. എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്ന കോപം എന്നാണ്. പ്രപഞ്ചത്തിൽ മുഴുവനും വ്യാപിച്ചു നിൽക്കുന്ന കോപം അമ്മയുടെ കോപമാണ്. മക്കളെ സംരക്ഷിക്കാൻ, മക്കളെ നാശത്തിൽ നിന്ന് എല്ലാ രാജ്യത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഭൗതികമായ അധികാര ശക്തികളും കൈയടക്കി വച്ചിരിക്കുന്ന രാജാക്കന്മാരെ അക്രമത്തിന് മുതിർന്നാൽ പിന്നെന്ത് ചെയ്യും? അപ്പോൾ തങ്ങളുടെ വംശം അന്യം നിന്ന് പോവാതിരിക്കാൻ ഒളിവിലിരുന്നു കൊണ്ട് തങ്ങളുടെ മക്കളെ സംരക്ഷിച്ചു പോകുന്ന അമ്മമാരുടെ കഥന കഥയാണ്, അമ്മമാരുടെ ത്യാഗത്തിൻ്റെ കഥയാണ്, ബ്രാഹ്മണ സ്ത്രീകളുടെ ദയനീയതയുടെ യാതനാപൂർണമായ ജീവിതത്തിൻ്റെ വല്ലപ്പോഴും മാത്രം ആചാ ലോകാചാര്യന്മാരായ ഭർത്താക്കന്മാരെ കാണാൻ ദൗർഭാഗ്യം സിദ്ധിച്ച ഋഷി പത്നിമാരുടെ കഥനത്തിൻ്റെ തീരാത്ത തോരാത്ത കഥനത്തിൻ്റെ നിത്യമായ കഥയുടെ ആസ്വാദ്യമായ ആവിഷ്കാരമാണ് ആരുഷി എന്ന ഒരൊറ്റ സ്ത്രീത്വത്തിൻ്റെ പ്രതികാരമൂർത്തിത്വം. ഇങ്ങനെ ഒരു പ്രതീകം എന്തിൽ വരികയില്ല?
ഗ്രീക്ക് മിത്തോളജിയിൽ വരില്ല.
ഗ്രീക്കർ
ആ ഗ്രീക്ക് മിത്തോളജിയിൽ വരിക. അപ്പോൾ ഇതിൽ ചരിത്രം വന്നു, ഇതിലൊരു വൈരത്തിൻ്റെ കുടിപ്പകയുടെ വൈരത്തിൻ്റെ ഒരു കഥ വന്നു, ഭൗതിക ശക്തികളും ആധ്യാത്മിക ശക്തികളും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ കഥ വന്നു. രണ്ട് ശക്തികളാണ് സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കുന്നത്, പുരോഗതിയായാലും അധോഗതിയായാലും.
പുരോഗതിയിലേക്ക് മാത്രമേ നയിക്കാവൂ, നയിക്കപ്പെടാവൂ എന്ന് നിയമമൊന്നുമില്ല. അധോഗതിയിലേക്ക് നയിക്കപ്പെടും. പക്ഷെ ഇതിനെല്ലാം കാരണമായിട്ട് നിൽക്കുന്നത് രണ്ട് ശക്തികളാണ്. ഒന്ന് ആധ്യാത്മിക ശക്തി, പിന്നൊന്ന് ഭൗതിക ശക്തി. പക്ഷേ രാജാവിൻ്റെ ഭരണശക്തി, രാജാവിൻ്റെ ഭൗതിക ശക്തി കൊണ്ട് എന്തിനേയും രാജാവിനെ നിയന്ത്രിക്കാം. അത് അധികാരത്തിൻ്റെ ശക്തി, പൊളിറ്റിക്കൽ പവർ. പിന്നത്തത് സ്പിരിച്വൽ പവറാണ്. ഈ രണ്ട് ശക്തികൾ തമ്മിൽ ഇടഞ്ഞതിൻ്റെ ദുരന്തപൂർണമായ ചരിത്രത്തിൻ്റെ പ്രതീകമാണ് ആരുഷി. മക്കളെ സംരക്ഷിച്ച വിധമാണ്. സംഭവിക്കാനിടയില്ലാത്ത ഒരു സംരക്ഷണ പ്രക്രിയ യഥാർത്ഥമായി ആവിഷ്കരിച്ചിട്ട് അനേകം അമ്മമാരുടെ കഥ ഒരൊറ്റ സ്ത്രീയിലൂടെ പറഞ്ഞു. ഇതൊരു പത്ത് ആയിരം ആയിരത്തിരുന്നൂറ് വർഷത്തെ വൈരമുണ്ട് ഇവർ തമ്മിൽ. അപൂർവൻ പരശുരാമൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛനാണ്. അങ്ങനെയാണ് കഥ പോകുന്നത്.
ഈ സ്ത്രീയുടെ ഒരു പ്രസവിക്കാനുള്ള അവരുടെ ഒരു അവകാശത്തെ പോലും അവര് ഒതുക്കി എന്നാണ് അവരുടെ ഒരു ഇതെന്ന് സൂചിപ്പിക്കുന്നത് അല്ലേ? ഈ തുടയിലേക്ക് ഒതുക്കി എന്ന് പറയുമ്പോൾ
ഇല്ല, അതല്ല, അത്
അതുപോലും നിയന്ത്രിച്ചത്
സംരക്ഷ സംരക്ഷിക്കാനുള്ള ത്വരയാണത്.
ഉം, ഉം, ഉം.
അങ്ങനെ ചെയ്തു എന്നതിനർത്ഥമില്ല.
ഉം, ഉം.
എന്നുവെച്ചാൽ എത്ര ക്ലേശിച്ചും പലതരത്തിലുള്ള പലതരത്തിലുള്ള ഒളിവ് സങ്കേതങ്ങളിലിരുന്നും രാത്രിയിൽ രാത്രിയിൽ സഞ്ചരിക്കാവൂ.
ഈ പരമ്പര നിലനിർത്തും
അങ്ങനെ വരുമ്പോൾ രാജഭടന്മാർ കാണാതെ രാത്രിയിൽ സഞ്ചരിച്ചും ദുർഗമങ്ങളായ വനങ്ങളിലും ഘോരമായ കാന്താരങ്ങളിലും അനഭിഗമ്യമായ പർവ്വതപ്രദേശങ്ങളിലും കുന്നുകളിലുമൊക്കെ ക്ലേശിച്ച് സഞ്ചരിച്ച് ഈ ഒളിപ്പോരാളികൾ പോകുന്നത് പോലെ സഞ്ച സഞ്ചരിച്ച് മക്കളെ രക്ഷിച്ച കഥയാണത്. ആരിൽ നിന്ന്? കാർത്തവീര്യന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ ഹേഹയ രാജാക്കന്മാരിൽ നിന്ന്, ക്ഷത്രിയന്മാരിൽ നിന്ന്, അവരുടെ രാജ്യത്തിലെ ഭരണാധികാരികളായ ക്ഷത്രിയന്മാരിൽ നിന്ന് മക്കളെ സംരക്ഷിച്ചതിൻ്റെ കഥയാണ്. തുടയിൽ ഒതുക്കി രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം അങ്ങനെ രക്ഷിക്കാൻ സാധ്യമല്ലെന്ന് നമുക്കറിയാം. ഇപ്പം എന്തിനാ അങ്ങനെ വർണ്ണിക്കുന്നത്? ആ ആ സംരക്ഷിച്ചതിനെ പ്രതീകമാക്കാൻ, ആ സംരക്ഷയെ പ്രതീകമാക്കാനാണ്.
സഹനത്തിന്റെ
സംരക്ഷ എന്ന് പറയുന്ന ഭൗതികമായ ഒരു സ്ത്രീകൃതമായ പ്രവൃത്തിയെ പ്രതീകമാക്കാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ പ്രതീകമാക്കുമ്പോൾ അതൊരു പരമ്പരയുടെ സ്വത്താകും. ഒരു സ്ത്രീ ചെയ്തത് മാത്രമേ വർണ്ണിച്ചിട്ടുള്ളൂ. പക്ഷേ എല്ലാ സ്ത്രീകളും അങ്ങനെ ചെയ്ത് ക്ലേശിച്ച് അവരുടെ ജീവിതത്തെ അപകടപ്പെടുത്തിക്കൊണ്ട് അവർ അവരുടെ മക്കളെ സംരക്ഷിച്ചതിൻ്റെ ദീനമായ ദയനീയമായ കഥയാണ്. ബ്രാഹ്മണരെ ക്ഷത്രിയന്മാർ വേട്ടയാടിയതിൻ്റെ ഒരു കഥയാണ്.
പിന്നീട് എന്ത് സംഭവിച്ചു? തിരിച്ച് വേട്ടയാടാൻ ഒരാൾ വന്നു. ഇതാണ് വേട്ടയാടിയാലുള്ള കുഴപ്പം. അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റി? അവൻ രാജ്യം മുഴുവൻ വേട്ടയാടി കളഞ്ഞു. ഈ പക മുഴുവൻ കിടക്കുകയാണ് അദ്ദേഹത്തിൽ. ഈ പാരമ്പര്യത്തിൻ്റെ അടങ്ങാത്ത പക, ഈ പാരമ്പര്യത്തിൻ്റെ സന്ദർഭം കിട്ടിയാൽ കത്തിക്കാളുന്ന തീപ്പൊരി ഹൃദയത്തിൽ പേറിക്കൊണ്ടാണ് ഇവന്മാരുടെയൊക്കെ ജനനം. അതിലൊരാൾ മാത്രമേ അതിൽ നിന്ന് വ്യത്യസ്തനായിരുന്നുള്ളൂ, ജമദഗ്നി മാത്രം. അപ്പോൾ എല്ലാത്തിനും പകരം വീട്ടി. അല്ലാതെ പരശുരാമൻ വെറുതെ അച്ഛനെ കൊന്നതിൻ്റെ പകരം വീട്ടിയതല്ല അത്. ഇത് പരമ്പരാഗതമായി ഒരു പകയുടെ, പ്രതികാരത്തിൻ്റെ, അടങ്ങാത്ത പ്രതികാരത്തിൻ്റെ, ചരിത്രത്തിലെ അടങ്ങാത്ത പ്രതികാരത്തിൻ്റെ ദുശമമായ ഒരു കത്തിക്കാളലാണ്. അതവിടെ പതിഞ്ഞു കിടക്കുകയായിരുന്നു. അതിന് തക്കതായ യോഗ്യതയുള്ളവൻ വന്നപ്പോൾ അവൻ മഴ കൊടുത്തു, ബ്രാഹ്മണനായിരുന്നിട്ട് പോലും. അങ്ങനെ മഴ കൊടുത്ത് അധികാരപ്രമത്തന്മാരായ എല്ലാ അധികാരി വർഗത്തെയും, അന്നത്തെ അധികാരവർഗത്തിൻ്റെ പ്രതീകവത്കൃത രൂപമായിരുന്ന ക്ഷത്രിയന്മാരെ മുഴുവനും വകവരുത്തി കളഞ്ഞു.